ഹലോ കൂട്ടുകാരെ, നമുക്ക് ഈ മാസം വരുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് അക്ഷയ തൃതീയ എന്ന് പറയുന്നത്. എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാലോ. അപ്പോൾ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചിട്ടാണ് വന്നത്. മേടമാസത്തിലെ കറുത്ത വാവ് കഴിഞ്ഞ് വരുന്ന വൈശാഖ മാസത്തിലെ കറുത്ത പക്ഷത്തിലെ തിഥിയാണ് അക്ഷയ തൃതീയയായിട്ട് നമ്മൾ ആചരിക്കുന്നത്. ഈ വർഷത്തെ അക്ഷയ തൃതീയ വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം ഇരുപത്തേഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്ത് വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഐശ്വര്യത്തിൻ്റെ പ്രതീകങ്ങളായ ശ്രീ മഹാവിഷ്ണു, ശ്രീ മഹാലക്ഷ്മി, ശ്രീ കുബേര ഭഗവാൻ, ശ്രീ ഗണപതി എന്നിവരെയാണ് പ്രധാനമായും അന്നേ ദിവസം നമ്മൾ ആരാധിക്കുന്നത്. മഹാലക്ഷ്മിയുടെ ആ സാന്നിധ്യത്തിൽ കുബേരൻ മഹാവിഷ്ണുവിനെ ധനം കൊണ്ട് സഹായിക്കുകയും പിന്നീട് ഇതറിഞ്ഞ മഹാലക്ഷ്മി സമ്പത്ത് വിതരണം ചെയ്യുന്നതിനായി ഉള്ള അവകാശം കുബേരന് നൽകി ആ ദിവസം അക്ഷയ തൃതീയയായി ആഘോഷിക്കുന്നു എന്നാണ് വിശ്വാസം. വൈശാഖ മാസത്തിൻ്റെ മൂന്നാം നാളിൽ വരുന്ന അക്ഷയ തൃതീയ ദിവസം നമ്മൾ ചെയ്യുന്ന സത്ഫലങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കില്ല, അതായത് ഒരിക്കലും നശിക്കില്ല എന്നാണ് വിശ്വാസം. പിന്നെ നമ്മൾ അക്ഷയ തൃതീയ ദിവസം എല്ലാവരുടെയും പൊതുവായിട്ടുള്ളൊരു വിശ്വാസമാണ് നമ്മൾ സ്വർണം വാങ്ങിയാലാണ് നമുക്ക് ഭയങ്കരമായിട്ടുള്ള സമ്പത്തൊക്കെ വർദ്ധിക്കുക എന്നുള്ളത്. അത് ഒന്നുമല്ല, നമ്മൾ സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ അന്നേ ദിവസം കല്ലുപ്പ് വാങ്ങുക. കല്ലുപ്പ് നമ്മൾ അന്നേ ദിവസം വാങ്ങി നമ്മളുടെ നിത്യ ഉപയോഗത്തിനായിട്ട് അന്നേ ദിവസം വാങ്ങുക. അത് വാങ്ങി നല്ല വൃത്തിയുള്ള പാത്രത്തിൽ സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്നതാണ്. കല്ലുപ്പ് വാങ്ങുന്നത് നമ്മൾ സാധാരണ വാങ്ങുമ്പോഴായാലും വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വാങ്ങുന്നത് ലക്ഷ്മി കടാക്ഷം ഉണ്ടാവുമെന്ന് പൊതുവേ ഒരു ധാരണയുണ്ട്, അത് സത്യവുമാണ്. പിന്നെ നമ്മൾ വാങ്ങേണ്ടത് മഞ്ഞളാണ്. ഇതും നമ്മളുടെ അഭിവൃദ്ധിക്ക് വളരെ നല്ലൊരു ഘടകമാണ്. അപ്പോൾ നമ്മൾ വാങ്ങേണ്ടത് സ്വർണ്ണം, പൈസ ഉള്ളവർക്ക് സ്വർണ്ണങ്ങൾ വാങ്ങാം, അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ഈ പ്രധാനമായിട്ട് നമ്മൾ കല്ലുപ്പും മഞ്ഞളുമാണ് അന്നേ ദിവസം വാങ്ങേണ്ടത്. പിന്നെ എല്ലാവരും ഭക്തിയോടുകൂടി ദേവിയെയും മഹാവിഷ്ണുവിനെയും കുബേര ഭഗവാനെയും ഒക്കെ പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളുടെ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ അന്ന് കുബേര പൂജ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോ ആളുകളുടെ പേരും നാളും പറഞ്ഞ് കുബേര പൂജ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും പ്രാർത്ഥനയോടും വ്രതത്തോടും കൂടി ഈ അക്ഷയ തൃതീയയെ വരവേൽക്കുക കേട്ടോ. എല്ലാവർക്കും സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ.